ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതിയുടെ വാഗണറാണ്. വി എക്സ് ആണ് വേരിയൻറ്റ്, സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. നാൽപ്പത്തി രണ്ടായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസ് ഉണ്ട്. പിന്നെ ഫീച്ചേഴ്സ് നാല് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്, A B S, air bag, remote central lock, power adjustable mirror, ക്വാളിറ്റിയുള്ള seat covers, reverse parking sensor, പുതിയ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ നാല് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ മാരുതിയുടെ വാഗണറാണ്. വി എക്സ് ആണ് വേരിയൻറ്റ്, സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്, പെട്രോൾ എഞ്ചിനാണ്. ആയിരം സി സിയിൽ വരുന്ന ഈ വാഹനം എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. ഇതിൻ്റെ ഫീച്ചേഴ്സ് നാല് door power windows, A B S, air bag, remote central lock, power adjustable mirror, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ്, അതുപോലെ തന്നെ എഴുപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയേഴ്സ്, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ഇതിൽ നാല് ലക്ഷത്തി പത്തായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് മാരുതി സുസുക്കിയുടെ വാഗണറാണ്. വി എക്സ് ആണ് വേരിയൻറ്റ്. രണ്ടായിരത്തി പത്താണ് മോഡൽ, പെട്രോൾ എഞ്ചിനാണ്. തൊണ്ണൂറായിരത്തി അറുന്നൂറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. നാല് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്, remote central lock, floor mat, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, അതുപോലെ തന്നെ രണ്ട് പുതിയ ടയേഴ്സ് ഫ്രണ്ടിലത്തെ ഉണ്ട്, അതുപോലെ തന്നെ ബാക്കിലത്തെ കണ്ടീഷൻ ടയേഴ്സ് തന്നെയാണ്. ബാക്ക് വൈപ്പർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ മാരുതിയുടെ വാഗണറാണ്. V X I A G S ആണ് വേരിയൻറ്റ്, അതായത് ഓട്ടോ ഗിയർ ഷിഫ്റ്റിംഗ് ആണ് വരുന്നത്. അറുപത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പെട്രോൾ എഞ്ചിനാണ്. നാല് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്, A B S, air bag, അതുപോലെ തന്നെ multi function steering, reverse parking sensor, reverse camera, L C D display, fog ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുതിയ ടയേഴ്സാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ അഞ്ച് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് കൂടാതെ ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്.
ഇത് രണ്ടായിരത്തി പതിനേഴ് model Wagonr V X automatic ആണ്.
V X I automatic,
automatic ആണ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്. എഴുപത്തി നാലായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്.
എഴുപത്തിനാലായിരം kilometre, V X I automatic, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
company സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെ അതെ, പെട്രോളാണ്.
പെട്രോൾ അല്ലേ? ഇതിന് ചോദിക്കുന്ന വില എത്രയാണ്?
ഇത് നമുക്ക് നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് ചോദിക്കുന്നതല്ല.
നാല് അമ്പത്. ലോണ്
നാല് ലക്ഷം ലോൺ കിട്ടും. അമ്പതിനായിരം രൂപ വേണ്ടി വണ്ടി ഇറക്കി കൊടുക്കാം.
അമ്പതിനായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന ഓട്ടോമാറ്റിക് വാഹനമാണ്. ശ്രദ്ധിക്കണം, ഓട്ടോമാറ്റിക് വാഗണർ ഒരുപാട് ആളുകൾ അന്വേഷിച്ച് നടക്കുന്ന ഒരു വാഹനമാണ്. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള ഒരുപാട് വാഹനങ്ങളുണ്ട്. നമ്മൾ വാഗണറിലെ അടുത്ത വാഹനം പരിചയപ്പെടാൻ പോവുകയാണ്. ഇതെങ്ങനെ ഡീറ്റെയിൽസ് തന്നെ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ വാഗണർ വി എക്സ് ആണ്. അതായത് full ഓപ്ഷനാണ്.
വി എക്സ് I,
അന്ന് ഇറങ്ങിയാൽ വി എക്സ് വന്ന ഫുൾ ഓപ്ഷനാണ്.
അതായത് നാല് door power window, remote central lock
A C power steering, നാല് door power window, central lock, stereo കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്.
അതാണ് അതിൻ്റെ ഫുൾ ഓപ്ഷൻ എന്ന് പറയുന്നത്, വി എക്സ് I.
ഫുൾ ഓപ്ഷൻ പറയണത്.
ഇതിന് വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഇത് രണ്ടായിരത്തി പതിനാറ് ആയതുകൊണ്ട് നമുക്കൊരു വൺ ഇയർ വാറണ്ടി കൊടുക്കാം. പതിനായിരം കിലോമീറ്റർ വാറണ്ടി കൊടുക്കാം. ഇവിടുന്ന് വണ്ടി ഇറക്കിയിട്ട് പതിനായിരം കിലോമീറ്റർ വരെ നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റും.
സാധാരണ രണ്ടായിരത്തി പതിനാറ് മോഡൽ വാഹനങ്ങൾക്കൊന്നും എവിടെയും വാറണ്ടി കാര്യങ്ങൾ കിട്ടില്ല. ഇത് രണ്ടായിരത്തി പതിനാറായിട്ട് പോലും ഒരു വർഷം വാറണ്ടിയും കാര്യങ്ങളും ഒരു പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിന് ഓണർഷിപ്പ് എത്രയാണ്?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ് നിൽക്കുന്ന അമ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അമ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
ചോദിക്കണ വില എത്രയാണ്?
ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം ചോദിക്കുന്ന വില.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്. അതിൽ നമുക്ക് ലോണ്
ഇത് നമുക്ക് ഏകദേശം ഒരു മൂന്നര ലക്ഷം ലോൺ കിട്ടും. നാൽപ്പതിനായിരം റുപ്യ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
വെറും നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ വാഹനം ഇറക്കി കൊണ്ട് പോകാമെന്ന് പറയുന്നുണ്ട്. ബ്രാഞ്ച് മാനേജറാണ് പറയുന്നത്, വേറെ ഒന്നും നോക്കാനില്ല.
നേരത്തെ നമ്മൾ പരിചയപ്പെട്ട് രണ്ടായിരത്തി പതിനാറ് വി എക്സ് ആണ്, full option.
V X I
ഇത് അതിൻ്റെ ബേസ് മോഡൽ എൽ എക്സ് എന്ന് പറയാം.
മോഡൽ എത്ര വരുന്നത്?
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
രണ്ടായിരത്തി പതിനേഴ്,
പതിനേഴ് മോഡലാണ്. എഴുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ട് ഓടിയിട്ടുള്ളൂ ഓടിയിട്ടുള്ളൂ പെട്രോൾ എഞ്ചിനാണ്.
എഴുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പെട്രോൾ എഞ്ചിൻ.
വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
വേറെ മേജർ ആക്സി
സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വാഹനമാണ്. നമുക്കൊരു ആറ് മാസത്തെ വാറണ്ടി മൂന്ന് ഫ്രീ സർവീസും കൊടുക്കാൻ പറ്റും.
ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ട്. ചോദിക്കുന്ന വില എത്ര ജാഫറെ?
ഒരു മൂന്ന് അറുപത് കിട്ടി നമുക്ക് വണ്ടി കൊടുക്കാം.
മൂന്ന് അറുപത്. ലോണും കാര്യങ്ങളും എത്ര വരും?
പക്ഷേ ഒരു മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം ലോൺ കിട്ടും. ഒരു നാൽപ്പതിനായിരം റുപ്യ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ആറ് മാസത്തെ വാറണ്ടി,
ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും ഉണ്ട്.
മൂന്ന് ഫ്രീ സർവീസ്. ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ മാരുതിയുടെ വാഗനറാണ്. എൽ എക്സ് ആണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി മുന്നൂറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. A C, power steering, central lock, music system, വൃത്തിയുള്ള seat covers, floor mat, spoiler, എഴുപത് ശതമാനത്തോളമുള്ള ടയേഴ്സ്, ഫോഗ് ലാംപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ മാരുതി സുസുക്കിയുടെ വാഗനർ എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. മുപ്പത്തിരണ്ടായിരം കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. രണ്ട് ഡോർ പവർ വിൻഡോ, അതുപോലെ തന്നെ manual central lock, music system, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ്, പുതിയ ടയേഴ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ഇതിൽ രണ്ട് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ മാരുതിയുടെ വാഗനറാണ്. വി എക്സ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ആയിരം സി സിയിൽ വരുന്ന ഈ വാഹനം വെറും എട്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസുള്ള വാഹനമാണ്. ഇതിൽ നാല് ഡോർ പവർ വിൻഡോസ് വരും. A B S, air bag, remote central lock, power adjustable mirror, അതുപോലെ തന്നെ പുതിയ ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില ആറ് ലക്ഷം രൂപയാണ്. ഇതിൽ അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതിയുടെ വാഗനറാണ്. വി എക്സ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ആയിരത്തി ഇരുന്നൂറ് സി സി ആണ് വരുന്നത്. അറുപത്തി നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതിൽ നാല് ഡോർ പവർ വിൻഡോസ് വരും. A B S, air bag, remote central lock, power adjustable mirror, multi function steering, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, condition tyres, fog ലാംപ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഇതിൽ അഞ്ച് ലക്ഷത്തി പത്തായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ മതി. കൂടാതെ ഈ വാഹനത്തിന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ വാറണ്ടി ഉണ്ട്. അത് പുറമെ അതിന് പുറമെ ഒരു വർഷത്തെ വാറണ്ടി പോപ്പുലർ വെഹിക്കിൾസും തരുന്നുണ്ട്. അങ്ങനെ ആകെ മൊത്തം രണ്ട് വർഷത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ മാരുതി സുസുക്കിയുടെ വാഗനർ സ്റ്റിംഗ്രേ എന്ന വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. എഴുപത്തി ഏഴായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് door power windows, remote central lock, power adjustable mirror, back wiper, അറുപത് ശതമാനത്തോളമുള്ള condition tyres, alloy wheel, fog ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടിയും അവൈലബിൾ ആണ്.
ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് model V X one point two V X I automatic ആണ്.
ആ, ഇതിലും രണ്ട് വേരിയൻറ്റ് വരുന്നുണ്ട്. അതായത് ആയിരം വരുന്നുണ്ട്, ആ വൺ പോയിന്റ് ടു വരുന്നുണ്ട്.
ആ വൺ ലിറ്റർ വരുന്നുണ്ട്, വൺ പോയിന്റ് ടു വരുന്നുണ്ട്.
വൺ പോയിന്റ് ടു ആണല്ലേ?
One point two V X I automatic ആണ് വരുന്നത്.
വി എക്സ് I automatic ആണ്
ഇത് പവറും മൈലേജും ഉള്ള മോഡലാണ് ഇത്.
മോഡലാണല്ലേ?
ആ ഇത് പതിമൂവായിരം കിലോമീറ്ററാണ് ആകെ ഓടിയിട്ടുള്ളൂ.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? ആകെ പതിമൂന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസുള്ള സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടി. എത്ര ചോദിക്കണത്?
ഇത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരമാണ് ചോദിക്കുന്നത്. ഈ ഇതിനൊക്കെ എത്ര ലോൺ ചെയ്യാൻ പറ്റും?
ഇതൊക്കെ നയൻറ്റി പെർസെൻറ്റേജ് ലോൺ അവൈലബിൾ ആണ്.
അതല്ലേ, തൊണ്ണൂറ് ശതമാനം വരെ ലോൺ സൗകര്യം ലഭ്യമായിട്ടുള്ള വാഹനമാണ്.
ആ
ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ ആൽവിന് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് model WagonR L X I second ഓണർഷിപ്പാണ് വണ്ടി. ഒരു ലക്ഷത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഒരു ലക്ഷത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
മൂവായിരം കിലോമീറ്റർ, പെട്രോൾ എഞ്ചിനാണ്.
പെട്രോൾ എഞ്ചിനാണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, നല്ല നീറ്റ് വണ്ടിയാണ്. ഇത് നമ്മൾ ചോദിക്കണത് രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരമാണ് ചോദിക്കണത്.
നീറ്റ് വണ്ടിയാണ്. രണ്ട് ലക്ഷത്തി ഇരുപത്തായിരം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ് അല്ലേ?
അതെ, ഇത് ഒരുപാട് അതെ
ഇതിന്റെ ടയറും കാര്യങ്ങളൊക്കെ പുതിയതല്ലടാ? ടയറൊക്കെ പുതിയതാണ്, വേറെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. നല്ല കണ്ടീഷൻ വാഹനമാണ്. ഇതിന് എത്ര ചോദിക്കുന്നു പറഞ്ഞു?
രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം.
രണ്ട് ലക്ഷത്തി ഇരുപത്തായിരം രൂപ. നമുക്ക് ലോൺ ചെയ്യാൻ പറ്റില്ലേ?
അതെ, ഒരുപാട് കസ്റ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം മാക്സിമം ചെയ്യാൻ പറ്റുള്ളൂ, മോഡൽ കുറവുള്ള കാരണം.
ചെയ്യാൻ പറ്റുമോ? ഓക്കെ.
പിന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളെ വിളിച്ചു ചോദിക്കാറുണ്ട്, ഒരു രണ്ട് രൂപ ബഡ്ജറ്റിൽ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി ചോദിക്കുന്നുണ്ട്. ഇത് നമുക്ക് അങ്ങനത്തെ റേഞ്ചിൽ പറ്റിയ വണ്ടിയാണ്.
ആ
അതുപോലെ പ്രായ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ കയറാനും ഇറങ്ങാനും ഇരിക്കാനൊക്കെ കംഫർട്ടബിൾ ആയിട്ടുള്ള വണ്ടിയാണ്.
ആ അതെ,
കാരണം ടോൾ ബോയ് കൺസെപ്റ്റാണ് വരുന്നത് വാഗണാറിന്.
അത്യാവശ്യം ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ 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 അതെ. അപ്പോൾ നമുക്ക്
വയസ്സായ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്നവർക്ക് ഇതുപോലെ വാഹനം അന്വേഷിച്ച് നടക്കുന്ന ആളുകൾ കുറേ ഉണ്ട്.
അതെ
അപ്പോൾ ചെറിയ വാഹനത്തിലൊക്കെ കയറാൻ ഇറങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
അതെ
അപ്പോൾ എന്തായാലും ഇതുപോലുള്ള വാഹനങ്ങൾ അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് പറ്റിയ ഒരു കണ്ടീഷൻ വാഹനമാണ്. പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയർ അല്ലേ?
എല്ലാം ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ ആണ്.
പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ മോഡൽ വാഗണാന്ന് വെച്ചാൽ രണ്ടായിരത്തി പത്ത് തൊട്ട് പതിനെട്ട് വരെ ഈ സെയിം മോഡൽ ഇറങ്ങിയിട്ടുള്ളത്.
ആ
അതുകൊണ്ട് പിന്നെ അതിന് ശേഷമാണ് മോഡൽ ചേഞ്ച് വന്നിട്ടുള്ളൂ.
മോഡൽ ചേഞ്ച് വന്നിട്ടുള്ളേ.
നമുക്കിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു പതിനെട്ട് പതിമൂന്ന് ആ പതിനഞ്ച് മോഡലൊക്കെ അങ്ങനെ ഈ ഗ്രില്ലും ബമ്പറും മാറ്റിയാൽ മാത്രം മതി.
അതെ അല്ലേ?
പുതിയൊരു മോഡൽ എന്നുള്ള റേഞ്ചിൽ നിൽക്കും വണ്ടി.
ആ, ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് ആൽവിനെ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model WagonR Z X I variant ആണ്.
ഡക്സൈ എന്ന് പറയുമ്പോൾ ഫുൾ ഓപ്ഷൻ അല്ലേ?
ഫുള്ളല്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് ഫുൾ ഓപ്ഷൻ അല്ല, ഇല്ല.
ഫുൾ ഓപ്ഷൻ അല്ല. ഇതിൻ്റെ മേലൊക്കെ ഒരു വേരിയൻറ്റ് വേരിയൻ്റ് ഉണ്ട്.
ഇതിൻ്റെ മുകളിൽ സെഡ് എക്സ് I plus എന്നുള്ള വേരിയൻ്റ് ഉണ്ട്. ആ, ഇത് സെഡ് എക്സ് എന്ന വേരിയൻ്റ് ആണ്.
ആ ഓക്കെ.
ഈ വേരിയൻറ്റിൽ നമുക്ക് വരുന്ന ഫീച്ചേഴ്സ് നമുക്ക് നാല് door power window, electric adjust mirror വരുന്നുണ്ട്. അതുപോലെ തന്നെ റിമോട്ട് സെൻട്രൽ ലോക്ക്, ഇതുപോലെ air bag, A B S, E B D, reverse parking sensor, അതുപോലെ തന്നെ സ്റ്റിയറിംഗ് മൗണ്ടഡ് ഓഡിയോ കൺട്രോൾസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
സീറ്റും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കാര്യങ്ങളും ചെയ്തിട്ടുണ്ടല്ലേ?
സീറ്റും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റി സീറ്റ്. പിന്നെ വെച്ചാൽ ഈ വണ്ടിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കസ്റ്റമർ അഡീഷണൽ ആയിട്ട് ഒരുപാട് ആക്സറീസ് കാര്യങ്ങൾ ചെയ്തു. പത്തമ്പതിനായിരം ആക്സറീസ് കാര്യങ്ങൾ, നാല് അലൈ വീല് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് എക്സ്റ്റൻഡർ, സൈഡ് എക്സ്റ്റൻഡർ, അതുപോലെ സ്പോയിലർ, സീറ്റ് കവർ, എല്ലാ ആക്സറീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട്. ഒരു പുതിയ വാഹനം എടുക്കുമ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഏകദേശം അൻപതിനായിരം രൂപയുടെ വ്യത്യാസം നമുക്ക് വീണ്ടും വരും.
അതെ,
അപ്പോൾ ഈ കാറ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിന് എത്ര ചോദിക്കുന്ന പ്രൈസ്?
നമ്മൾ ചോദിക്കുന്നത് ആറ് ലക്ഷത്തി പതിനയ്യായിരമാണ് ചോദിക്കണത്.
ആറ് ലക്ഷത്തി പതിനയ്യായിരം രൂപ.
പതിനയ്യായിരം രൂപ.
അതിൽ നമുക്ക് എത്ര ലോൺ ചെയ്യാൻ പറ്റും?
നമുക്കൊരു അഞ്ചര അഞ്ചേ അറുപത് രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
അഞ്ചറുപത് വരെയൊക്കെ ലോൺ ചെയ്യാൻ പറ്റും. ഒരു സാധാരണ ഒരു ലെവലിലാണ് ഈ പറയുന്ന എമൗണ്ട് നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുന്നത്. നല്ല കസ്റ്റമർ ആണെങ്കിൽ ഇത് മോഡൽ കൂടിയ വാഹനമാണ്, നൂറ് ശതമാനം വരെ ലോൺ ചെയ്യാൻ പറ്റുന്ന അത്രയും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റൂലേ?
അതെ, ഇത് ത്രൂ വെൽ സർട്ടിഫൈഡ് ആണ്. അതുകൊണ്ട് നമുക്ക് വൺ ഇയർ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് വരുന്നുണ്ട്.
ഒരു വർഷം വാറണ്ടി വരുന്നുണ്ട്, മൂന്ന് ഫ്രീ സർവീസും വരുന്നുണ്ട്. ഓക്കെ, അടുത്തായിട്ട് നമ്മളൊരു വാഗണർ തന്നെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. അത് നമ്മൾ ഗ്രേ ആണ് കണ്ടത്, ഇനി നമ്മൾ വൈറ്റ് ആണ് പരിചയപ്പെടാൻ പോകുന്നത്. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് ആൽഫിനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വാഗണർ സെഡ് എക്സ് ആണ്.
സെഡ് എക്സ് I.
നമ്മളിപ്പോൾ നേരത്തെ ഒരു വാഗണർ കണ്ടു, ഇരുപത്തിരണ്ട് മോഡൽ സെഡ് എക്സ്.
ആ
അത് ഫുൾ ഓപ്ഷൻ അല്ലെങ്കിൽ സലാം എൻ്റെ അടുത്ത് ചോദിച്ചു.
ആ ചോദിച്ചോ.
പക്ഷേ അത് ഫുൾ ഓപ്ഷൻ അല്ല, ഇത് ഫുൾ ഓപ്ഷൻ ആണ്.
ആ അതായത് ആ വർഷം ഇറങ്ങിയതിൽ
അതെ, രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഈ വാഗണർ ആയത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് സെഡ് എക്സ് I.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ?
ഇപ്പോൾ ആ വണ്ടീനെ അപേക്ഷിച്ച് ഈ വണ്ടിയിൽ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. കാരണം വെച്ചാൽ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം വരുന്നുണ്ട്, ബാക്ക് വൈപ്പർ, ഡീഫോഗർ, അതുപോലെ തന്നെ നമുക്ക് electrical adjust mirror, electric foldable mirror വരുന്നുണ്ട്, മിറർ ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്.
ആ
ഈ രണ്ട് വണ്ടി നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും, മിറർ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്.
ഓക്കെ, വ്യത്യാസം ഉണ്ടാവൂലേ? ടയറും കാര്യങ്ങളൊക്കെ പക്കയല്ലേടാ?
പക്കയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് model Z X I full option വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് ആണ്. വെറും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ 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 കമ്പനി സർവീസ് കാര്യങ്ങളുണ്ട്.
കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം നോക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്.
ഒന്നുമില്ല ഒന്നുമില്ല, നോക്കിയിട്ട് എടുത്തിട്ടുള്ളത്.
വാറണ്ടിയും കാര്യങ്ങളില്ലേ?
വാറണ്ടി വൺ ഇയർ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഈ വണ്ടിയിൽ ആ കൂടി മൂന്ന് ഫ്രീ സർവീസ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. കാരണം പതിനായിരം കിലോമീറ്റർ ആണ് മൂന്ന് ഫ്രീ സർവീസ് ആണ്, പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ, വെറും മൂന്ന് ഫ്രീ സർവീസ്, കമ്പനി കൊടുത്ത സർവീസ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ.
അതെ, ഇനിയിപ്പോ വീണ്ടും നമ്മുടെ കയ്യിൽ നിന്ന് നമ്മളൊരു സർവീസ് ചെയ്തിട്ട് വണ്ടി കൊടുക്കുക, കൂടാതെ മൂന്ന് ഫ്രീ സർവീസും വീണ്ടും കിട്ടും.
വേറെയും കിട്ടും. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര? അപ്പോൾ
നമ്മൾ ആറ് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്.
ആറ് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഒരു പുതിയ മോഡലൊക്കെ നമ്മൾ എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ ബേസ് മോഡൽ പോലും കിട്ടില്ല.
അതെ, ഇതിന്റെ ബേസ് മോഡൽ തന്നെ നമുക്ക് വരുന്നുണ്ട് ആറ് ലക്ഷത്തി മുപ്പത്തി ആറായിരം നാല്പതിനായിരം ആ റേഞ്ച് ഓഫർ കഴിഞ്ഞിട്ട് വരുന്നുണ്ട്.
ആ ആറ് ലക്ഷം
നമുക്ക് ആ റേഞ്ച് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് ഈ രണ്ട് വണ്ടി കിട്ടുന്നത്.
ആ ഫുൾ ഓപ്ഷൻ വണ്ടി നമുക്ക് കിട്ടും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്, വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല.
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ മാരുതിയുടെ വാഗണറാണ്. എൽ എക്സ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനം പെട്രോൾ എഞ്ചിനാണ്. എഴുപതിനായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. രണ്ട് door power window, music system, floor mat, പുതിയ ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് ചോദിക്കുന്ന വില. മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും ഈ വാഹനത്തിന് ഇവർ നൽകുന്നുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ മാരുതിയുടെ വാഗണറാണ്. വി എക്സ് I variant ആണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. മുപ്പത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ നാല് ഡോർ പവർ വിൻഡോസ് വരും, എ ബി എസ് ഉണ്ടാവും, air bag, remote central lock, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor വരുന്നുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ എഴുപത് ശതമാനത്തോളമുള്ള ടയേഴ്സാണ് നിലവിലുള്ളത്. പിന്നെ സ്പോയിലറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ഇതിൽ അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. വെറും നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ഇവർ നൽകുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ മാരുതി സുസുക്കിയുടെ വാഗണറാണ്. V X I A G S ആണ് വേരിയൻറ്റ് വരുന്നത്. അതായത് ഓട്ടോ ഗിയർ ഷിഫ്റ്റിംഗ് ആണുള്ളത്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനം പെട്രോൾ എഞ്ചിനാണ്. അൻപത്തി ഒന്നായിരത്തി നാനൂറ് കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ഇതിൽ രണ്ട് ഡോർ പവർ വിൻഡോ, അതുപോലെ തന്നെ എ ബി എസ് വരുന്നുണ്ട്, air bag, remote central lock, power adjustable mirror, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, reverse camera, അതുപോലെ തന്നെ പുതിയ ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ആയിട്ട് അത് കൊടുക്കാനുണ്ടെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഇതിന് ആറ് മാസത്തെ വാറണ്ടി വരുന്നുണ്ട്, മൂന്ന് ഫ്രീ സർവീസും വരുന്നുണ്ട്.